പുസ്തകങ്ങളോടുള്ള ഒരു ആരാധന പണ്ട് തൊട്ടേ ഉള്ളതാണ്. വായനയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു ഹോബി ഉണ്ടായിരുന്നത്. ഇപ്പം കുറച്ച് ഒരു വായനയിൽ നിന്നൊക്കെ വിട്ട് ഇപ്പം നമ്മുടെ മീഡിയയൊക്കെ വന്നപ്പം പിന്നെ അതിലെല്ലാം നിന്നപ്പോൾ പണ്ട് ഞാൻ ബുക്സ് മേളകളൊക്കെ വരുമ്പം അതിനകത്ത് നിന്ന് ബുക്കുകളെല്ലാം വാങ്ങിച്ച് കൊണ്ടുവരും. റെയറായിട്ടുള്ള ബുക്കുകളൊക്കെ കളക്ട് ചെയ്യുക എന്നുള്ളൊരു ഹോബിയായിരുന്നു. അപ്പം ഇതെന്റെ ഒരു ഒരു മിനി ലൈബ്രറിയാണ്. അപ്പം പകൽ സമയങ്ങളിലൊക്കെ സമയം കിട്ടുവാണെങ്കിൽ ബുക്ക് വായിക്കുക എന്നുള്ളതൊരു വലിയ ഇഷ്ടമുള്ള കാര്യം തന്നെയാണ്. പിന്നെ അത് നമുക്കറിവും കിട്ടും, നമ്മുടെ സമയവും. ഹോബികളെപ്പോഴും നല്ലതാണെന്ന് ഞാനെപ്പോഴും പറയത്തില്ലേ. ഹോബികളിൽ ഏറ്റവും നല്ലത് വായനയാണ്, ഏറ്റവും നല്ല ഹോബി. പിന്നെ പാട്ടിഷ്ടമാണ്, പാട്ടാസ്വാദനം, അതുപോലെ ഗാർഡൻ, ഇതൊക്കെ ഇഷ്ടമാണ്. ഇപ്പം ബുക്കുകൾ ബുക്ക് മേളകളിൽ പോകുമ്പോൾ നമുക്ക് റെയറായിട്ടുള്ള ഇത് കിട്ടും. ഐതിഹ്യമാലയൊക്കെ കണ്ടു ഇതിനകത്ത് പഴയ കഥകളൊക്കെ ഉണ്ട്. അപ്പം ഞാൻ ഇത് വായിച്ചിട്ട് അതുപോലെ സംസാരിക്കണം എന്നൊക്കെ വിചാരിക്കും. ഇതുണ്ട് ഞങ്ങളുടെ ഗ്രാമത്തെ പറ്റിയുള്ളൊരു ബുക്ക്, എന്റെ ഗ്രാമം നൂറ്റാണ്ടുകളിലൂടെ കണ്ടോ. ഇതൊക്കെ ഒരു വളരെ.